കാത്തിരുന്നു പകൽ മായുവാൻ പലതുമോർത്തിരുന്നു സഖി ചൊല്ലുവാൻ.
ആ എഴുതാനുണ്ടായ ഒരു സ്റ്റാർട്ടിങ് മൊമെന്റ് ഉണ്ടല്ലോ, ലൈക്ക് you ഹേർഡ് തിലക്കമോദ് എന്ന് പറഞ്ഞ രാഗം, ആ ഒരു ആസ്പെക്ട് വെച്ച് നമുക്ക് സംസാരിക്കാം.
അതെ. ഇത് ആക്ച്വലി തുടങ്ങിയത് ഞാൻ ഹിന്ദുസ്ഥാനി പഠിക്കണുണ്ട് പറഞ്ഞു. അപ്പം സാറിൻ്റെ ഉസ്താദ് ഫയാസ് ഖാൻ സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. അപ്പം സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞ് തിലക്കാമോദാണ് ഒരു ദിവസം സാറ് പഠിപ്പിച്ചത്. അപ്പം നമ്മൾ വീട്ടിൽ പോയിട്ട് ഹോംവർക്ക് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കേൾക്കും, സ്പോട്ടിഫൈയിൽ പല പല വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കേൾക്കണ കൂട്ടത്തിൽ തിലക്കാമോദ് കേട്ടു. അപ്പം ഒരു രാത്രി എപ്പോഴും ഞാൻ പാട്ട് കേൾക്കാൻ ഇങ്ങനെയുള്ള രാഗങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പൊ തിലക്കാമോദ് എന്ന് പറഞ്ഞ രാഗം രാത്രി പാടുന്ന രാഗമാണ്, അതിൻ്റെ ഫീൽ അങ്ങനെയാണ്. അപ്പം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ മിക്കവാറും ഇങ്ങനത്തെ രാഗങ്ങളൊക്കെ കേൾക്കാനിരിക്കുക. അപ്പൊ ഒരു വല്ലാത്തൊരു സുഖം കിട്ടും. അപ്പൊ അങ്ങനെ കേട്ടതിൻ്റെ കൂട്ടത്തിൽ ബാൽക്കണിയിൽ ഇരിക്കുമ്പോൾ തോന്നിയൊരു വിയേർഡ് തോട്ടാണ്, ചന്ദ്രനും ഭൂമിയും തമ്മിലിങ്ങനെ സംസാരിക്കണു. അത് ഫ്ലാറ്റ് ആകുമ്പോൾ നമുക്ക് കാണാം, അതായത് സ്റ്റാറി നൈറ്റ്, ആ ചന്ദ്രനും ഭൂമിയും തമ്മിലിങ്ങനെ എന്തായിരിക്കാം സംസാരിച്ചത്.
കണക്ട്.
ആ അതെ, അവിടെ നിന്നുണ്ടായ ഒരു തോട്ടിൻ്റെ ഇതിലാണ് ഈ പാട്ട് മൊത്തം ഉണ്ടായത്. അപ്പം എൻ്റെ ആദ്യത്തെ തോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മീറ്റ് ചെയ്യാൻ പറ്റാത്ത മേ ബി ലവേഴ്സ് ആയിരിക്കാം, അങ്ങനെ ഒരു തോട്ടിൽ തുടങ്ങിയതാ. അപ്പം എൻ്റെ ഈ വിയേർഡ് തോട്ട്സ് ഒക്കെ ഷെയർ ചെയ്യുന്ന ആളാണ് ചേച്ചി. ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പം ചേച്ചി പറഞ്ഞു, എന്തുകൊണ്ട് രണ്ടുപേരും, അതായത് രണ്ടും സ്ത്രീകളെ തന്നെ, രണ്ടും സ്ത്രീ ഇത് തന്നെ ആയിക്കൂടാന്ന് ചോദിച്ചു. അപ്പോഴാണോ ശരിയാ. അപ്പം ചേച്ചി പറഞ്ഞു, ചന്ദ്രൻ അങ്ങനെയും കൂടെ ഒരു ആസ്പെക്റ്റ് ഉണ്ട്, നമ്മുടെ ഫീമെയിൽ ബോഡിയായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. ആക്ച്വലി ചന്ദ്രൻ ചന്ദ്രിക എന്നൊക്കെ ഇതിൽ വരുമ്പം ഫീമെയിൽ ഇതിൽ വരുമല്ലോ. അപ്പൊ ആ അതെ, അപ്പോൾ ചേച്ചി അങ്ങനെ പറഞ്ഞപ്പം ശരി എന്നാ നമുക്ക് അങ്ങനെ എഴുതാം എന്ന് പറഞ്ഞിട്ട് പിന്നെ പല പല ഡിസ്കഷൻസ് പോയിട്ടാണ് ഫുൾ പാട്ട് ചേച്ചി.
ചന്ദ്രികയിൽ അലിയുന്നു.
പിന്നെ എൻ്റെ ചേച്ചി എഴുതുമ്പോൾ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് എഴുതി തീർക്കും, പിന്നെ അതിൽ കറക്ഷൻ <laughs> സമ്മതിക്കില്ല. അപ്പം അതിനു മുമ്പ് ഫുൾ പറയാനുള്ളതും ഡിസ്കസ് ചെയ്യാനുള്ളതും മൊത്തം പറഞ്ഞു തീർത്താണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ചേഞ്ച് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനെ എഴുതിയതാണ്, ഒറ്റ സ്ട്രെച്ചിൽ എഴുതിയതാണ് ചേച്ചി ഈ പാട്ട്. പിന്നെ ഇതൊരു 1.5 വർഷം എൻ്റെ കയ്യിൽ വെറുതെ ഇരുന്നു. ഈവൻ ദോ ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി, അയ്യോ ഇത്രയും കഷ്ടപ്പെട്ട് ചേച്ചി എഴുതിയതല്ലേ, എന്നിട്ട് എന്താ. പിന്നെ അങ്ങനെ ഞാൻ കമ്പോസ് ചെയ്തതാ. ആക്ച്വലി കമ്പോസ് ചെയ്യാനുള്ള കഴിവുണ്ടോ ഇപ്പോഴും എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടോ എന്നുള്ളത്.
You are actually Composing your next now.
Yes, almost composed. ഇനി പ്രൊഡക്ഷന്റെ പണികളേ ഉള്ളൂ. അപ്പോ അന്ന് എനിക്കറിയില്ല ഞാൻ കമ്പോസ് ചെയ്യുന്നോ, അങ്ങനെ ഒരു തോട്ടൊന്നും എനിക്ക് പോയിട്ടില്ല. ചേച്ചിയുടെ സ്നേഹത്തിന്റെ പുറത്ത് <laughs> തുടങ്ങിയ കമ്പോസിംഗ് ആണ്. Now I know the kick. ആ ഒരു കിക്ക് എനിക്ക് മനസ്സിലായി. ഇപ്പം നമ്മൾ ഏത് പാട്ട് കേൾക്കുവാണെങ്കിലും ഒരു കമ്പോസേഴ്സ് ആസ്പെക്റ്റിലാണ് ഇപ്പം എല്ലാ പാട്ടും കേൾക്കണേ. പ്രൊഡക്ഷൻ, അതിന്റെ സൗണ്ടിങ് എങ്ങനെയാ, അതിന്റെ പുറകിൽ പോണ ടോൺ എന്താ, ഇതൊക്കെ നോക്കിയിട്ടാണ് ഇപ്പൊ പാട്ട് കേൾക്കുക. ഭയങ്കര ഡിഫറൻസ് വന്നു ആ സഖി കഴിഞ്ഞിട്ട്. രണ്ടും രണ്ട് ഇതായിട്ട് തന്നെ പറയാം.
അതെപ്പോഴും പറയല്ലേ, നമ്മളിങ്ങനെ ഒരു പുതിയൊരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ നമുക്ക് പുതിയൊരു പെർസ്പെക്റ്റീവ് വരും എന്നുള്ളത് ശരിക്കും ഒരു കമ്പോസർ ആവുമ്പോൾ ഉണ്ടാവുന്നത്.
ആ അതെ, യെസ്. ഇത്ര നാളും സിംഗറായിരുന്നു നമ്മൾ. അപ്പൊ നമ്മൾക്ക് ലിറിക്സ് തരും, നമ്മൾ പാടും. പിന്നെ ലിറിക്സിന്റെ ഫീൽ അനുസരിച്ച് നമ്മൾ പാടും, എവിടെ എങ്ങനെ മോഡുലേഷൻ വരുത്തണം അതുപോലെ ചെയ്യും. പക്ഷെ ഇപ്പോഴാണ് ആ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സൗണ്ടിങ്, സൗണ്ട് ഡിസൈൻ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഹരം മനസ്സിലാവണത്.
ഞങ്ങൾക്കൊന്ന് പാടിത്തരുമോ സഖി?
തീർച്ചയായും. കാത്തിരുന്നു പകൽ മായുവാൻ, പലതുമോർത്തിരുന്നു സഖി ചൊല്ലുവാൻ. കാത്തിരുന്നു പകൽ മായുവാൻ, പലതുമോർത്തിരുന്നു സഖി ചൊല്ലുവാൻ. കേട്ടിരിക്കുമൊരു കാതു നീ തരുമതേറ്റവും പ്രിയമെനിക്കയേ. കാത്തിരുന്നു പകൽ മായുവാൻ.